എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വില്വമംഗലം സ്വാമിയാരുടെ ശ്ലോകങ്ങളാണ് അവതരിപ്പിക്കുന്നത്. മയി പ്രസാദം മധുരൈ കടാക്ഷൈർവംശീ നിനാദാനുചരൈർവിധേഹി ത്വയി പ്രസന്നേ കിമിഹാവരൈർനസ്ത്വയ്യപ്രസന്നേ കിമിഹാവരൈർന. ഇതിൻ്റെ തർജ്ജമയും കൂടി ചൊല്ലാം. ചൊരിഞ്ഞിടോ വേണുനിനാദതുല്യം മാധുര്യമാം നിന്നുടെ നോട്ടമെന്നിൽ സുധന്യനായിടുകിൽ വേണ്ടിതൊന്നും അപ്രീതനായാലിവനെന്തിനെന്തും. സ്വാമിയാർ ഭഗവാനോട് പറയുകയാണ്, ഭഗവാനെ സ്വാമി, ഓടക്കുഴൽ നാദത്തോടെ ഉള്ള മധുര വീക്ഷണങ്ങൾ, നല്ല നോട്ടം, ഭഗവാന്റെ ഒരു നോട്ടം കരുണാപൂർവം ഒന്ന് എന്നെ ഒന്ന് അനുഗ്രഹിക്കുന്നതിനായി നിന്തിരുവടി എന്നിൽ ഒന്ന് പ്രസാദിക്കണേ എന്ന്. ഈ ലോകത്തിൽ എനിക്ക് സാധിക്കേണ്ടതായി വേറൊരു കാര്യവും ഇല്ല എന്നാണ് പറയണത്. വേറൊരു വസ്തുവിനോടും എനിക്ക് മോഹമില്ല. ഭഗവാന്റെ ഒരു പ്രസാദം, പര ഭഗവാന്റെ പ്രസാദം മാത്രമേ ഞാൻ ഈ ഒരു ജന്മത്തിൽ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ നേരെ ഭഗവാൻ പ്രസാദിക്കാത്ത പക്ഷം എനിക്ക് മറ്റു വസ്തുക്കളെ വസ്തുക്കളെ കൊണ്ട് എന്താണൊരു പ്രയോജനം എന്നാണ്. ഭഗവാൻ പ്രസാദിച്ചാൽ പിന്നെ നമുക്ക് നമ്മളൊക്കെ എന്താ വേണ്ടത് എന്ന് വെച്ചാൽ എല്ലാം ഭഗവാന്റെ പ്രസാദം കൊണ്ട് കിട്ടും എന്നാണ് പറയണത്. ഈ ലോകത്തിൽ ഞാൻ കൊതിക്കണ ഒരൊ ഒരേ ഒരു വസ്തു ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്. ഭഗവാനെ എന്നോട് കാരുണ്യപൂർവം എന്നെ ഒന്ന് കടാക്ഷിക്കണേ എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ ഭഗവാ ഭഗവാനോട് വില്വമംഗലം പ്രാർത്ഥിക്കുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. നിബദ്ധമൂർധാഞ്ജലിരേഷയാചേ നീരന്ധ്രദൈന്യോന്നതമുക്തകണ്ഠം ദയാംബുധേ ദേവ ഭവൽക്കടാക്ഷദാക്ഷിണ്യലേശേന സുകൃന്നിഷിഞ്ച.
തലയ്ക്കുമീതേയിത കൈകൾ കൂപ്പി ദൈന്യത്തിലീ അർത്ഥന ചെയ്തിടുന്നേൻ ദയാംബുധേ നിൻ കടാക്ഷമേറ്റൻ ദുഃഖങ്ങൾ തീരാൻ വരമേകിടേണം. ഈ രണ്ട് ശ്ലോകങ്ങളും വിപരീതാഖ്യാനകി എന്ന അർത്ഥസമവൃത്തത്തിലാണ്. ഇതിൻ്റെ അർത്ഥം കൂടി പറയാം. ആദ്യത്തെ ഇപ്പം മുമ്പ് പറഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് തന്നെയാണ് ഇതിലും പറയണത്. കാരു കരുണാവാരിധിയായ ഭഗവാനെ, സഹിക്കവയ്യാത്ത ദൈന്യത ദീന ദൈന്യത കഷ്ടപ്പാട് കൊണ്ട് തൊണ്ടയിടറുകയാണ്, അടിയൻ്റെ തൊണ്ടയിടറിപ്പോവുകയാണ്. ഭക്തിയോടുകൂടി കൈകൂപ്പി നിന്തിരുവടിയോട് ഒന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. അവിടുത്തെ കടാക്ഷലേശം കലർന്ന കരുണാരസത്താൽ അഗതിയായ എൻ്റെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കണേ. അവ ആ മനസ്സിന് മനസ്സിൻ്റെ വിഷമം മാറാൻ നമ്മൾ ഒരു സ്നേഹപൂർണമായിട്ടുള്ള ഒരു നോട്ടം കൊണ്ട്, ഭഗവാന്റെ ആ ഒരു നോട്ടം കൊണ്ട് മനസ്സിൻ്റെ എല്ലാ സങ്കടങ്ങളും മാറും. അതിന് ആ ആ ഒരു നോട്ടം അതുപോലെ തന്നെ മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് തന്നെയാണ് ഇതിലും പറയണേ. കരുണാ കാരുണ്യപൂർണ്ണ പൂർണ്ണമായ ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട് എന്നെ എൻ്റെ ദൈന്യതയെല്ലാം മാറും. അത് അതിനുള്ള അനുഗ്രഹം ഉണ്ടാ ഉണ്ടാവണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് ഈ ശ്ലോകത്തിലും. അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം കാണാം. കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.